സ്ഥാപനത്തിന് സർക്കാർ അനുമതികൾ കിട്ടാതെ വന്നതോടെ നടു റോഡിൽ കിടന്ന് പ്രതിഷേധിച്ച കോട്ടയത്തെ സംരംഭകൻ ഷാജിമോൻ ജോർജിനെ കേരളം മറന്നിട്ടുണ്ടാകില്ല. മന്ത്രിതല ഇടപെടലിനെ തുടർന്ന് തുറന്നു പ്രവർത്തിച്ച ഷാജിമോന്റെ സ്ഥാപനത്തെ ചുറ്റിപ്പറ്റി പുതിയ വിവാദം ഉയർന്നിരിക്കുകയാണ്. ഷാജിമോന്റെ സ്ഥാപനത്തിന് മുൻപിലെ പ്ലാവ് കരിഞ്ഞതാണ് പുതിയ വിവാദത്തിന് അടിസ്ഥാനം.
ഇരുപത്തിയഞ്ച് കോടി മുടക്കി തുടങ്ങിയ സംരംഭത്തിനുള്ള അനുമതികൾ ചുവപ്പുനാടയിൽ കുടുങ്ങിയതോടെയായിരുന്നു ഷാജിമോൻ ജോർജിന് നടുറോഡിൽ കിടന്ന് പ്രതിഷേധിക്കേണ്ടി വന്നത്. കേരളമാകെ ശ്രദ്ധിച്ച സമരത്തിനു പിന്നാലെ വ്യവസായ മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലിനെ തുടർന്ന് ഷാജിമോന്റെ സംരംഭം നല്ല രീതിയിൽ പ്രവർത്തിച്ചു തുടങ്ങി. ഇതിനിടയിലാണ് കരിഞ്ഞുണങ്ങിയ പ്ലാവിന്റെ രൂപത്തിൽ പുതിയ പ്രശ്നം ഷാജിമോനെ തേടിയെത്തിയത്. ഷാജിമോൻ തുടങ്ങിയ ബീസ ക്ലബ് ഹൌസിന്റെ ഗേറ്റിനു പുറത്തുള്ള സർക്കാർ ഭൂമിയിലാണ് കരിഞ്ഞുണങ്ങിയ ഈ പ്ലാവ് നിൽക്കുന്നത്. ഈ പ്ലാവ് രാസവസ്തു ഉപയോഗിച്ച് ഷാജിമോൻ കരിച്ചു കളഞ്ഞെന്നാണ് പരിസ്ഥിതി സംരക്ഷണ സമിതി എന്ന പേരിലുള്ള സംഘടന ആരോപിക്കുന്നത്. ഇതിനെതിരെ സംഘടന ധർണാ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ പ്ലാവ് കരിഞ്ഞത് എങ്ങനെയാണെന്ന് തനിക്ക് അറിയില്ലെന്നാണ് ഷാജിമോൻ പറയുന്നത്.
ഇവിടെ സ്ഥാപിതമായിട്ടുള്ള നിയമ എവിടെയെങ്കിലും നിയമം കൊടുത്ത് കേസ് കൊടുത്തിട്ടുണ്ടോ? ഒന്നും കൊടുക്കാതെ ഇവര് സുപ്രഭാതത്തിൽ വന്ന് രാവിലെ വന്ന് എന്റെ ധർണ നടത്തുകയാണ് ചെയ്യുന്നത്. എന്ത് എന്ത് ഇതാ ഉള്ളത്? അത് ചാലക്കുടിയിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് വന്നിട്ട് ഈ നാട്ടിലുള്ള ഒരാളെ കൊടുത്തിട്ടില്ല.
ഏതൊരു മരവും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അതിനായി പരിസ്ഥിതി സംഘടനകളും പ്രവർത്തകരും നടത്തുന്ന ഇടപെടലുകളും പ്രധാനമാണ്. പക്ഷേ ഒരു സംരംഭം തുടങ്ങാൻ ഷാജിമോൻ ജോർജ് എന്ന പ്രവാസി വ്യവസായി നേരിട്ട ചെറുതും വലുതുമായ പ്രതിസന്ധികൾ പൊതുസമൂഹം മറന്നിട്ടില്ല. എന്തായാലും കരിഞ്ഞ മരത്തിന്റെ പേരിൽ ഉയർന്ന പുതിയ വിവാദം എങ്ങനെ പുരോഗമിക്കുമെന്ന് കാത്തിരിക്കാം. Amrita News, കോട്ടയം.